കുറേ ദിവസങ്ങളായിട്ട് എന്റെ ലൈഫിൽ ഒരു ചേഞ്ച് വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ദിവസം എന്റെ പുതിയ തുടക്കമായിട്ട് തന്നെ ഞാൻ കരുതുവാണ്. എല്ലാ ദിവസത്തെയും പോലെയല്ല, ഞാനിന്ന് പതിവിൽ നേരത്തെ എഴുന്നേറ്റു. അത്യാവശ്യം വീട്ടുജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ട് രാവിലെ ഒന്ന് നടക്കാനിറങ്ങി. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു കേട്ടോ. ഒരു ചേഞ്ച് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ നടത്തത്തിലൂടെ എനിക്കൊരു ഇച്ചിരി റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇന്നിറങ്ങിയത്. തിരിച്ച് വരുമ്പോഴാണ് ഞാൻ വീഡിയോയൊക്കെ എടുത്തത് കേട്ടോ. തിരിച്ച് വരുമ്പോൾ അത്യാവശ്യം വെട്ടമൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ഒരു നടത്തം അത് എന്റെ ലൈഫിൽ തന്നെ ആദ്യത്തെ ഒരു ചേഞ്ച് ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ എവിടെ പോയാലും എന്റെ ഹെൽമർ എന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ നടത്തമൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുകയും ചെയ്തു. കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പിന്നെ നടന്നു കേട്ടോ. ചാലിൽ പണ്ടൊന്നും ഒരു കൗതുകവും തോന്നാത്തൊരു ചാല് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിന്നു. കുറേ കുഞ്ഞാമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ ഒത്തിരി ഭംഗി തന്നെ ആയിരുന്നു. പിന്നെ നമ്മുടെ കണ്ടമൊക്കെ ഇങ്ങനെ കത്തിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. നമ്മുടെ ഹെല്ലാണെങ്കിൽ കണ്ടത്തിലെല്ലാം ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുമായിരുന്നു. ഞാൻ ആമ്പൽ അവന്റെ നേരെ നീട്ടിയപ്പോഴത്തേക്ക് എന്തോ തിന്നുന്ന സാധനമാണെന്നും പറഞ്ഞ് ആശാൻ അങ്ങനെ കടിച്ചു പറിച്ചെടുത്തു കേട്ടോ. പിന്നെ അതും കഴിഞ്ഞ് നടന്നപ്പോഴാണ് വല്ലോരുടെ മാവിലെ മാങ്ങ നിൽക്കുന്ന കാണുമ്പോൾ കുഞ്ഞിലെ കാലം ഓർമ്മ വരും കേട്ടോ. നമ്മൾ ഈ കട്ട് പറിക്കുന്നത്, ഇതിപ്പോൾ കട്ട് പറിക്കലെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരു ചെറിയൊരു മോഷണം. അപ്പോൾ മാങ്ങ പറിക്കാനായിട്ട് നോക്കിയപ്പോൾ ഹൈറ്റ് ഇല്ലാത്തത് ഭയങ്കര പ്രശ്നം തന്നെയാണ് കേട്ടോ. ഈ ഹൈറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ എന്നെ പണ്ടേ പലരും കളിയാക്കാറുണ്ട്, ഇപ്പോഴും കളിയാക്കാറുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ആരും ഇല്ലല്ലോ, ഒന്ന് എത്തി വലിഞ്ഞ് പറിച്ചേക്കാമെന്നും പറഞ്ഞ് മാങ്ങ പറിക്കാൻ നോക്കിയപ്പോൾ ദേ ദേഹമെല്ലാം നീറ് വീണ്. പിന്നെ അവിടെ നിന്ന് ഒരൊറ്റ ചാട്ടം. എന്നാലും ഞാൻ മാറിയില്ല കേട്ടോ, പിന്മാറിയില്ല. നമ്മൾ ഒരെണ്ണം ലക്ഷ്യം വെച്ചാൽ അത് പറിക്കണമല്ലോ. ആരും കണ്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ 2-3 മാങ്ങ പറിച്ചെടുത്തത്. പിന്നെ ഈ മോഷണം വലിയ കാര്യത്തിന് വേണ്ടിയൊന്നുമല്ല, ഈ വെള്ളത്തുണിയിൽ മാങ്ങ കെട്ടിയിട്ട് ഉപ്പും മുളകും ഒക്കെ ചേർത്ത് കല്ലിലടിച്ച് തിന്നുക, ഓഹ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷേ എന്നെപ്പോലെ കട്ട് പറിക്കല്ലേ, കട്ട് പറിച്ചാൽ ചിലപ്പോൾ ആരുടെയെങ്കിലും തെറി കിട്ടും കേട്ടോ. പക്ഷേ ഇത് കുറേ ദൂരമുള്ള മാവായതുകൊണ്ട് ആരും എന്നെ ചീത്ത പറയത്തില്ല എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് കേട്ടോ. എന്നാ മണവാ. പിന്നെയും കുറേ നടന്നപ്പോൾ വീണ്ടും ദേ ആമ്പൽ. എന്ത് കളറാല്ലേ, ഈ കളർ മജന്ത എന്നാണ് കേട്ടോ ഞാൻ കരുതിയിരിക്കുന്നത്. എന്ത് രസമാണ് കാണാനായിട്ട്. അത് പറിക്കാനുള്ള സാഹസത്തിന് ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് നീന്താനറിയത്തില്ല. പിന്നെ കുറേ കപ്പക്കാട്ടിലൂടെ കുറച്ച് നേരം അങ്ങ് നടന്നു കേട്ടോ. കപ്പക്കാട്ടിലൂടെ നടന്നിട്ട് അങ്ങ് കുറേ നേരം അങ്ങ് നടന്നതേ നമ്മുടെ വീടെത്താറായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ കാണുന്ന ചെമ്പരത്തിയിൽ നിന്നാണ് കേട്ടോ ഞാൻ താളി ഉണ്ടാക്കാനുള്ള ചെമ്പരത്തി പൂ ഇലയൊക്കെ പറിക്കുന്നത് കേട്ടോ. അവരാണെങ്കിൽ കുറേ നാളുകൾക്ക് മുന്നേ തന്നെ ചെമ്പരത്തി കാട് പിടിച്ചിരുന്നതെല്ലാം വെട്ടി, എന്നാലും അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ കാണുന്ന മാവാണ് മൂവാണ്ടൻ മാങ്ങ. അതുമൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി കയ്യും കാലുമൊക്കെ തേച്ച് കഴുകിയതിന് ശേഷം ഞാൻ ദേ രാവിലത്തെ കാപ്പി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വിശക്കുന്നുണ്ടായിരുന്നു ഭയങ്കരമായിട്ടും. പാലപ്പമാണ്. അപ്പോൾ പാലപ്പം എനിക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ചൂടോടെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. പണ്ടേ എനിക്ക് ചൂടാഹാരത്തോടാണ് താല്പര്യം. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയെടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ അവളെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മിന്നുക്കുട്ടി അവളെ ലഹള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുവാണ് കേട്ടോ, അലമ്പല്ലേ കുട്ടിപ്പാറൂന്നും പറഞ്ഞു പോയി. പിന്നെ ദേ അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ ദേ കഞ്ഞിയൊക്കെ വെക്കുവാണ് കേട്ടോ. കഞ്ഞി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇന്നലത്തെ മത്തിക്കറിയൊക്കെ ചൂടാക്കി എടുത്തായിരുന്നു. അപ്പോൾ ചേട്ടന് രാവിലെ പണിക്ക് പോകാനുള്ളതുകൊണ്ട് പുള്ളിക്കാരൻ തലേ ദിവസത്തെ പഴങ്കഞ്ഞിയൊക്കെ കൂട്ടി മത്തിക്കറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് ആൾ പോയി കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഹെൽമറിനെ കൂടെ ഒന്ന് കുളിപ്പിച്ചെടുത്തു കേട്ടോ. അവന് നമ്മുടെ ലച്ചൂസ് തലയൊക്കെ തോർത്തി കൊടുക്കുവാണ്. എന്തൊരു അനുസരണയാണല്ലേ. പിന്നെ എനിക്കൊരു സങ്കടം കേട്ടോ, ഞാനൊന്ന് വീട് വരെ പോകാനായിട്ട് പോവാണ്. കുറേ നാൾ ഇവനെ മിസ് ചെയ്യാലോന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം. അച്ഛൻ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛനുമായിട്ട് ചേർത്തല ചെന്നിട്ട് ബസ് സ്റ്റാൻഡിനടുത്തിട്ടുള്ള ഒരു ബേക്കറിയിൽ നിന്നാണ് കേട്ടോ ഒരിച്ചിരി വെള്ളമൊക്കെ കുടിച്ചത്. ഒന്നും കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ട്രാവൽ ചെയ്യാൻ പതിയെ ഫുഡ് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ നമ്മുടെ ചെല്ലാനം എറണാകുളം ആ ഏരിയയിലോട്ടുള്ള ബസ്സുകളുടെ കളർ ഇതാണ് കേട്ടോ. നമ്മൾ ആലപ്പുഴ സൈഡിലൊരു ഗ്രീൻ കളറല്ലേ, നമ്മുടെ ഇവിടെ ഒരു സ്കൈ ബ്ലൂ കളർ പോലത്തെ കളറാണ് കേട്ടോ. പിന്നെ അമ്മയുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ.